കാഞ്ചിയാറിൽ സ്വകാര്യ ഗ്യാസ് ഏജൻസിയുടെ ഗോഡൌണിൽ നിന്നും ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. ആറടി നീളമുള്ള മൂർഖൻ പാമ്പിനെ പാമ്പ് പിടുത്ത വിദഗ്ധൻ ഷുക്കൂർ എത്തിയാണ് പിടികൂടിയത്.
ഇന്ന് വൈകുന്നേരത്തോടെയാണ് കാഞ്ചിയാറിൽ പ്രവർത്തിക്കുന്ന കെ പി എം ഗ്യാസ് ഏജൻസിയുടെ ഗോഡൌണിൽ പാമ്പിനെ കണ്ടെത്തിയത്. ഗ്യാസ് കുറ്റികൾക്കിടയിൽ നിന്ന് ശബ്ദം കേട്ട ജീവനക്കാരൻ പരിശോധിക്കുമ്പോഴായിരുന്നു പാമ്പിനെ കാണുന്നത്. ഉടൻ തന്നെ പാമ്പുപിടുത്ത വിദഗ്ധൻ ഷുക്കൂറിനെ വിവരമറിയിക്കുകയായിരുന്നു.
നാലര ആയപ്പോഴാണ് കണ്ടത്. സുക്കൂർ എന്ന് പറഞ്ഞ ചേട്ടൻ വന്ന് വിളി ഞങ്ങൾ വിളിച്ചായിരുന്നു. അപ്പോൾ പുള്ളി പെട്ടെന്ന് വന്ന് പാമ്പിനെ എടുക്കുകയും ചെയ്തു. ഞാൻ കുറ്റിയെടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറിയപ്പോഴാണ് കണ്ടത്, സൗണ്ട് കേട്ടു. ഞാൻ എലിയാണെന്ന് ഓർത്തുകൊണ്ടാണ് ഇരുന്നതേ.
ഗ്യാസ് കുറ്റികൾക്കിടയിൽ കയറിയ പാമ്പിനെ ഏറെ ശ്രമപ്പെട്ടാണ് ഷുക്കൂർ പിടികൂടിയത്. ആറടി നീളമുള്ള മൂർഖൻ പാമ്പിനെയാണ് പിടികൂടിയത്. പുല്ലാനി ഇനത്തിൽപ്പെട്ട പാമ്പ് അല്പനേരം ആശങ്ക ഉണർത്തിയെങ്കിലും ഒടുവിൽ പിടികൂടി.
അവിടെ ഒരു കോർണർ കുറേ ഗ്യാ- അധികം ഗ്യാസ് അവിടെ നിന്ന് മാറ്റി മാറ്റിയപ്പോഴത്തേക്കിനും നമുക്കതിന്റെ മുകളിൽ നിന്ന് കിട്ടി. സാമാന്യം മുഴുത്തൊരു മൂർഖനായിരുന്നു. ആ, പുല്ലാനി മൂർഖനാണ്. നമ്മുടെ നാട്ടിൽ അതിൻ്റെ പേരറിയപ്പെടുന്നത് പുല്ലാനി എന്നാണ്. സ്പെക്റ്റിക്കൽഡ് കോബ്ര എന്ന് പറയും. ഇതാണ് ഇവിടെ കണ്ടത്. ഇതിങ്ങനെ വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ മൊത്തം നെറ്റിനെ മറിച്ചിട്ട് പോലും ഈ പാസേജിൽ കൂടെ കയറിയതാകാനാണ് സാധ്യത. മൊത്തം നെറ്റിനെ മറിച്ചേക്കുകയാണ്. എങ്കിൽ പോലും ഇത് ആളില്ലാത്ത തുറന്നു കിടന്ന സമയത്ത് എപ്പോഴോ കയറിയതായിരിക്കാം. പക്ഷേ ഇതൊരു അത്ഭുതകരമായി ഇതിലെ അപകടം പറ്റാതിരുന്നത് ഏറ്റവും അത്ഭുതകരമാണ്.
പാമ്പുകൾ ഇണചേരുകയും മുട്ടയിടുന്നതുമായ സമയമാണിത്. കൂടാതെ അതികഠിനമായ ചൂടുണ്ടാകുന്നതിനാൽ ഇഴജന്തുക്കൾ സജീവമായി രാത്രി പകൽ വ്യത്യാസമില്ലാതെ തുറസായ സ്ഥലങ്ങളിൽ ഇറങ്ങി നടക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ജാഗ്രത പുലർത്തണമെന്ന് ഷുക്കൂർ പറഞ്ഞു. ഗ്യാസ് ഏജൻസിയിൽ നിന്ന് പിടികൂടിയ പാമ്പിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. Idukki vision news, Kanchiyar.